ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ഇരുമ്പമ്പുളിയാണല്ലേ. എല്ലാവരും ഒരു പേരില്ലാതെ കളയ കളയുന്ന ഒരു വസ്തുവാണ്. ഈ സീസൺ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ഇരുമ്പമ്പുളി ഉണ്ടാവും. അതിങ്ങനെ വെറുതെ ചീഞ്ഞ് പോയി നമുക്കൊരു ശല്യമായി മാറാറാണ് പതിവില്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുവിധ വീടുകളിലൊക്കെ ഈ ഒരു തൈ, ഈ ഒരു മരം വെട്ടിക്കളയാണ് പതിവ്. എന്നാൽ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഈ ഇരുമ്പമ്പുളി കൊണ്ട് നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് മാസത്തിൽ അല്ലെങ്കിൽ എപ്പോഴും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? അതെ, പല രീതിയിലും നമുക്ക് ഈ ഇരുമ്പുളിനെ പ്രയോജനപ്പെടുത്താം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് അച്ചാറിടുക എന്നുള്ളത്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ പുതിയൊരു അച്ചാർ, അങ്ങനെ അച്ചാറുണ്ടാക്കുന്ന ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പറ്റിയൊരു വഴിയാണ് ഇരുമ്പമ്പുളി അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇരുമ്പമ്പുളി അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം കോസ്റ്റ് വളരെ കുറവാണ്. കാരണം ഇരുമ്പമ്പുളി നമുക്ക് വേറെ ഏതൊരു അച്ചാറായാലും നമുക്ക് എല്ലാം മാങ്ങയായാലും നാരങ്ങയായാലും പൈസ കൊടുത്ത് വാങ്ങണം. പക്ഷേ ഇരുമ്പമ്പുളി ആകുമ്പോൾ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണ്ട എന്നതാണ് അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഘടകം. പിന്നെ നമുക്ക് സീസൺ അല്ലാത്തപ്പോഴും നമുക്ക് ഇരുമ്പമ്പുളി അവൈലബിൾ ആണ്. കാരണം നമുക്ക് ഈ സീസൺ സീസൺ ആവുന്ന സമയത്ത് ഇരുമ്പമ്പുളി നമുക്ക് ഒന്ന് കുറേ പറിച്ചിട്ട് ഉപ്പ് ഇട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ സീസൺ അല്ലാത്തപ്പോഴും നമുക്ക് അച്ചാറിടാൻ വേണ്ടി ഇരുമ്പമ്പുളി കിട്ടും. നല്ല ടേസ്റ്റാണ്. ചൊ അധികം ചൊറുക്കി ഒന്നും ഒഴിക്കണ്ട, കുറേ നാൾ കേടാവാതെ ഇരിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ നമുക്കതിനുള്ള ചിലവ് ആ പാക്ക് ചെയ്യാനുള്ള ഒരു കുപ്പി ചെപ്പ് വാങ്ങാൻ മാത്രമാണ് നമുക്ക് ചിലവുള്ളത്. പിന്നെ ഇതിന്റെ licence, F S S C ലൈസൻസാണ് വേണ്ടത്. അത് നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് എടുത്ത് തരാം. അപ്പോൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം നമുക്ക് അച്ചാറുണ്ടാക്കി ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം കണ്ടെത്താം എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അച്ചാറുണ്ടാക്കാതെ കുറച്ച് അച്ചാറുണ്ടാക്കിയിട്ട് ആദ്യം നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ ഒന്ന് ഓർഡർ പിടിക്കുക, പിന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ ഒന്ന് കൊടുക്കുക. അങ്ങനെ ചെറിയ രീതിയിൽ നമ്മുടെ കച്ചവടം ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരിക. പിന്നെ അടുത്ത വഴി എന്നുള്ളത് ഇരുമ്പമ്പുളി കൊണ്ട് നമുക്ക് ഡിറ്റർജൻറ്റ്, അതുപോലെ ഹാൻഡ് വാഷ്, ബാത്റൂം ക്ലീനർ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ ഇരുമ്പമ്പുളി കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അതൊക്കെ നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ എങ്ങനെ ഉണ്ടാക്കണേ എന്നുള്ള വീഡിയോസ് സഹിതം നമുക്ക് കിട്ടും. അപ്പോൾ പല രീതിയിലും ഇത് നമുക്കൊരു വരുമാനമാക്കി മാറ്റാവുന്നതാണ്. വെറുതെ കളയുന്ന നമ്മുടെ ഇരുമ്പമ്പുളി കൊണ്ട് നമുക്കൊരു വരുമാന മാർഗം തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇരുമ്പമ്പുളി അച്ചാർ തന്നെയല്ല, എന്തൊരു അച്ചാ അച്ചാർ ബിസിനസ്സോ ഏതൊരു ബിസിനസ്സും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ അറിയുന്ന അറിയാനുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എന്നെക്കൊണ്ടാവുന്ന എല്ലാവിധ ഹെൽപ്പ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. വീട്ടിലിരുന്ന് G S T, F S S C licence, അങ്ങനെ എല്ലാ ലൈസൻസിനും എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അതിനെത്ര രൂപ ചിലവാകും, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതെടുക്കാൻ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായ പോസ്റ്ററുകൾ, ലോഗോ, അതുപോലെ അതിനുള്ള നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രൊമോഷൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായാലും നിങ്ങൾ എന്തൊരു സംരംഭം ഉണ്ടാക്കാനായാലും പ്രത്യേകിച്ച് എന്നെപ്പോലെ ഹൗസ് വൈഫ് അതേപോലെ വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ബിസിനസ് എന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പിന്നീട് ചെയ്യാമെന്ന് വിചാരിക്കാതെ ഉടൻ തന്നെ അതിനുള്ള സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നീടാവാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ എല്ലാവർക്കും വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.